നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ നടത്തിയ അത്യപൂർവമായ ആക്രമണത്തിൽ നിയമ നടപടി സ്വീകരിക്കാൻ ഖത്തർ ഒരുങ്ങുകയാണ്. കൃത്യമായി തന്നെ ഖത്തർ തങ്ങളുടെ നിലപാട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഖത്തറിനെതിരെയുള്ള ഈ ഒരു ആക്രമണം യാതൊരു തരത്തിലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് GCC രാജ്യങ്ങളടക്കം നിരവധി രാജ്യങ്ങൾ ഖത്തറിന് പിന്തുണ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു ദിവസം കഴിയുന്തോറും ഖത്തർ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രസിഡന്റുമായി, അതായത് ICC പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ് ഖത്തർ. ഖത്തറിനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തിന് ഉത്തരവാദികളായവർക്ക് കൃത്യമായ ശിക്ഷ ഉറപ്പാക്കാൻ ലഭ്യമായ എല്ലാ നിയമ നയതന്ത്ര മാർഗങ്ങളും തേടുന്നതിനിടെ എമിറേറ്റ്സിന്റെ മുഖ്യ മധ്യസ്ഥനായ മുഹമ്മദ് അൽ ഗുലൈഫി ബുധനാഴ്ച ഹേഗിൽ ICC president judge Tomoko അക്കാനെയുമായിട്ടാണ് കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഖത്തർ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന വാർത്ത ലോകത്തെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖത്തറും പല നീക്കങ്ങളും കടുപ്പിച്ചിരിക്കുന്നത്. ഹമാസ് നേതൃത്വത്തെ ഉന്മൂലനം ചെയ്യാനായി ഏതറ്റം വരെയും പോകുമെന്ന് ഇസ്രായേൽ പലതവണ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഖത്തർ ആക്രമണം ആരുടെയും പ്രവചനത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതോടുകൂടെ നടുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് തിരക്ക് പിടിച്ച പല നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നടന്ന മാരകമായ ഇസ്രായേൽ ആക്രമണം ഖത്തർ ആസ്ഥാനമായുള്ള പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. ഇത് സുരക്ഷയ്ക്കായി അമേരിക്കയെ ദീർഘകാലമായി ആശ്രയിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിൽ കുറച്ചൊന്നുമല്ല ഞെട്ടലുണ്ടാക്കിയത്. 2012 മുതൽ അമേരിക്കയുടെ അനുഗ്രഹത്തോടെ ഖത്തറിൽ ആതിഥേയത്വം വഹിക്കുന്ന തങ്ങളുടെ രാഷ്ട്രീയ ബ്യൂറോയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ഖത്തറിന്റെ ആഭ്യന്തര സുരക്ഷാ സേനയിലെ ഒരു ഉദ്യോഗസ്ഥരുൾപ്പെടെ 5 അംഗങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണം നിയമവിരുദ്ധമെന്നും അത് അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്നും ഖത്തർ കൂട്ടിച്ചേർക്കുന്നു. ICCയിലെ ഒരു നിരീക്ഷക രാഷ്ട്രമെന്ന നിലയിൽ ഖത്തറിന് കേസുകൾ കോടതിയിലേക്ക് റഫർ ചെയ്യാൻ കഴിയില്ല. എന്നാൽ ദോഹയിൽ നടന്ന അടിയന്തര ചർച്ചകൾക്ക് ശേഷം അറബ് ഇസ്ലാമിക് ബ്ലോക്കുകൾ തിങ്കളാഴ്ച അവരുടെ അംഗങ്ങളോട് ഇസ്രായേൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത് തടയാൻ സാധ്യമായിട്ടുള്ള എല്ലാ നിയമപരവും ഫലപ്രദവുമായ നടപടികളും സ്വീകരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ICC മേധാവിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എക്സിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റിൽ ഖത്തർ രാജ്യത്തിനെതിരായ നിയമവിരുദ്ധമായ ഇസ്രായേലി സായുധ ആക്രമണത്തിന് മറുപടി നൽകുന്നതിനുള്ള നിയമപരമായ വഴികൾ തിരയുന്നതിന്റെ ഭാഗമായി ചുമതലപ്പെടുത്തിയ സംഘത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു തന്റെ സന്ദർശനമെന്നും ഗുലൈഫി പറഞ്ഞിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ യുദ്ധത്തിനിടെ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കഴിഞ്ഞ വർഷം ICC പ്രോസിക്യൂഷനും ആരംഭിച്ചിരുന്നു.
ഇതിൽ മനഃപൂർവ്വം സാധാരണക്കാരെ ലക്ഷ്യമിട്ടും പട്ടിണിയെ യുദ്ധമാർഗമായി ഉപയോഗിച്ചതും ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേൽ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെയും ഹമാസ് കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനെയും അറസ്റ്റ് ചെയ്യണമെന്ന് ICC ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഹമാസിന്റെ കമാൻഡർ മുഹമ്മദ് ദെയ്ഫ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ ഹമാസിന്റെ ആക്രമണമാണ് ഗാസയിൽ യുദ്ധത്തിന് തുടക്കമിട്ടത്. ഇതിൽ 1219 പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സിവിലിയന്മാരായിരുന്നുവെന്ന് ഇസ്രായേലി ഔദ്യോഗിക കണക്കുകൾ പ്രകാരം റിപ്പോർട്ട് ചെയ്യുന്നു. ഐക്യരാഷ്ട്രസഭ വിശ്വസനീയമെന്ന് കരുതുന്ന പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം ഇസ്രായേലിന്റെ പ്രതികാര നടപടിയിൽ കുറഞ്ഞത് 65,141 പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ ഭൂരിഭാഗവും സിവിലിയന്മാരാണ്. അതേസമയം ഇസ്രായേൽ മറ്റു പലതുകൂടി ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ കൂടിയാണ് പുറത്തുവരുന്നത്. മൊസാദ് ഡയറക്ടർ ഡേവിഡ് ബാർണിയ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഇറാന് നേരെയാണ്. കുറച്ചു ദിവസങ്ങളായിട്ട് ഇറാൻ ഒന്ന് ഒതുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ മൊസാദ് മേധാവി പറയുന്നത് ടെഹ്റാനിൽ ഇതുവരെ ഉപയോഗിക്കാത്ത പലതരം തന്ത്രങ്ങൾ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ തുടർന്നും വിജയിക്കും. ഈ വർഷം ചാര ഏജൻസിക്ക് നൽകിയ പ്രധാനമന്ത്രിയുടെ അവാർഡ് ദാന ചടങ്ങിൽ സംസാരിക്കവേ ബാർണിയ പറഞ്ഞ വാക്കുകളാണിത്. ഇറാനിൽ നുഴഞ്ഞു കയറാൻ കഴിയുമെന്ന് തങ്ങൾ തെളിയിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പിന്മാറുന്നില്ല. മൊസാദിന് വളരെ ശക്തമായ പ്രവർത്തന ശേഷിയുണ്ട്. മുമ്പത്തേക്കാൾ കൂടുതൽ ചിന്തിക്കുന്നതിനപ്പുറം ശക്തവുമാണ്. പ്രത്യേകിച്ച് ഇറാനിനുള്ളിലും ടെഹ്റാൻ നഗരത്തിന്റെ ഹൃദയഭാഗത്തും. ഇറാനിൽ തങ്ങളുടെ കഴിവുകൾ കെട്ടിപ്പടുക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത് തങ്ങൾ തുടരും. അടച്ച വാതിലുകൾക്ക് പിന്നിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഇറാനിൽ നിന്ന് തങ്ങളുടെ കണ്ണുകൾ തുറന്നിടും. ഞങ്ങളുടെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന ആശയങ്ങൾ വളരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഹിസ്ബുള്ള പ്രവർത്തകർ കൈവശം വെച്ചിരുന്ന ആയിരക്കണക്കിന് പേജറുകൾ ഇസ്രായേൽ പൊട്ടിത്തെറിച്ച ബീപ്പർ ഓപ്പറേഷന്റെ ഒരു വർഷത്തെ വാർഷികത്തിലാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുത്ത പരിപാടി നടന്നത്. അതായത് ഈ വാക്കുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, ഇറാനിലും ഇസ്രായേൽ ചാരന്മാർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. തല പൊക്കിയാൽ തീർക്കുമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും സമാധാന ചർച്ചയ്ക്കെത്തിയവരെ ആക്രമിച്ച ഇസ്രായേലിന്റെ നീക്കം പ്രാകൃതമായ രീതിയാണ് എന്നുള്ളതാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പൊതുവായ വികാരം. എന്നാൽ ഹമാസിന്റെ പൂർണ്ണമായ ഉന്മൂലനം സ്വപ്നം കാണുന്ന നെതന്യാഹു മനഃപൂർവ്വം തന്നെയാണ് ഈ ആക്രമണം നടത്തിയതെന്നാണ് പലരും കരുതുന്നത്. സമാധാന ശ്രമങ്ങൾ ഹമാസിനെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാനും ഗാസ പിടിച്ചെടുക്കാനുമുള്ള തന്റെ ലക്ഷ്യത്തിന് തിരിച്ചടിയാവുമെന്ന് കണക്ക് കൂട്ടിയാണ് അതില്ലാതാക്കാനായി ഖത്തറിൽ ആക്രമണം നടത്താൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനാൽ തന്നെ ഖത്തറിനെതിരായ ആക്രമണം നേരത്തെ തന്നെ തീരുമാനിച്ച് കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്നും വിലയിരുത്തപ്പെടുന്നു. ഇത്തവണ അന്താരാഷ്ട്ര നിയമങ്ങളെല്ലാം ലംഘിച്ച് സമാധാന ചർച്ചയ്ക്ക് നേരെ വന്നവരെ ആക്രമിച്ചത് ആരും പിന്തുണയ്ക്കാൻ സാധ്യതയില്ല.
പാലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ടടുത്ത് വരെ എത്തിയ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ ഈ സംഭവം കൂടുതൽ പാലസ്തീനുമായി അടുപ്പിക്കും. എന്നാൽ നിലവിൽ യുദ്ധഭൂമിയായി മാറിയ ഗാസയിലെ സ്ഥിതിയിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ളതാണ് ഈ ആക്രമണത്തിന്റെ ഏറ്റവും ഇരുണ്ട വശം. സമാധാന ശ്രമങ്ങളെല്ലാം ഇല്ലാതാവുന്നതോടെ ഗാസയിലെ സ്ഥിതിയെ കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം അറബ് രാജ്യങ്ങളുമായി അമേരിക്കയ്ക്കുള്ള ബന്ധത്തെയും കാര്യമായി ഈ സംഭവം അത് ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.